ഒരു വിദ്യാർത്ഥിക്കുണ്ടാവേണ്ട മൂന്നാമത്തെ കാര്യം നിരീക്ഷണ പാടവമാണ്. എന്തിനേയും നിരീക്ഷിക്കണം. നിരീക്ഷിക്കുന്ന ആളുകളൊക്കെ ഡെവലപ്പ് ഉണ്ടാവും. വളരാനും ഉയരാനും കഴിയണമെങ്കിൽ പരിസരത്തെ നിരീക്ഷിക്കണം, സാഹചര്യങ്ങളെ നിരീക്ഷിക്കണം, സർവ്വതിനെയും നിരീക്ഷിക്കണം. നിരീക്ഷിച്ചിട്ട് വസ്വാസാവണമെന്നല്ല, ആ നിരീക്ഷണ പാഠമുണ്ടെങ്കിൽ വിജ്ഞാനം വർദ്ധിക്കും, പുതിയ പുതിയ അറിവുകൾ കിട്ടും. അനുഭവ സമ്പത്ത് എന്നൊക്കെ പറയുന്നതിന്റെ ഭൂരിഭാഗവും നമുക്ക് നിരീക്ഷണത്തിലൂടെ നേടിയെടുക്കാൻ വേണ്ടി കഴിയും. പാഠപുസ്തകം നിന്ന് കിട്ടാത്ത, വായനയിലൂടെ കിട്ടാത്ത, പ്രഭാഷണങ്ങളിലൂടെ കിട്ടാത്ത വലിയ വിജ്ഞാന ശേഖരം നമുക്ക് നിരീക്ഷണത്തിലൂടെ നേടിയെടുക്കാൻ വേണ്ടി കഴിയും. ഒരു വ്യക്തിയെ പോലെ നമ്മൾ നിരീക്ഷിക്കണം. എന്റെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ എന്നോട് സംസാരിക്കുന്ന അപരിചിതമായി ആദ്യമായി കാണുന്ന ഒരാൾ, അദ്ദേഹത്തെ പോലും നിരീക്ഷിക്കാൻ വേണ്ടി കഴിയണം. ഒരാളെ കണ്ണ് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അയാളുടെ മനസ്സിലുള്ളത് എന്താണെന്ന് ഒരുപക്ഷെ വായിച്ചെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. കണ്ണിൽ നോക്കിയിട്ട് അയാൾ ഹൃദയം വേദനിക്കുകയാണോ അതല്ല മനസ്സ് സന്തോഷിച്ചിരിക്കുകയാണോ എന്ന് കണ്ടെത്താൻ വേണ്ടി കഴിയും. പക്ഷെ കഴിയണമെങ്കിൽ എന്ത് വേണം? നിരീക്ഷിക്കണം. നന്നായി നിരീക്ഷിക്കാനുള്ള കഴിവ് വിദ്യാർത്ഥികൾക്ക് വേണം.